ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം അകറ്റാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് റാഗി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പ്, അതായത് 4 ടേബിൾ സ്പൂൺ റാഗി പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊന്ന് കുതിർക്കാനായിട്ട്, അതായത് 6 ടേബിൾ സ്പൂൺ വെള്ളം ഞാനിതിൽ ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 1/4 കപ്പ് അളവിൽ ഞാൻ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുതിർക്കാനായിട്ട് ഒരു ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി 1 കപ്പ് അളവിൽ വെള്ളമെടുത്ത് അതൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി ഒഴിച്ച് നമുക്കതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇതൊന്ന് കുറുകി വരുമ്പോഴേക്ക് നമ്മൾ മീഡിയം ടു ലോയിലേക്ക് ഫ്ലെയിം ഒന്ന് നമുക്ക് കുറച്ച് വെക്കണം. പിന്നെ അത് നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോയിലേക്ക് മാറ്റുന്നത്. പിന്നെ ഇത് ഒന്ന് കുറുകി വരുമ്പോഴേക്കും തണുക്കാൻ മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മൾ 2 ടേബിൾ സ്പൂൺ Chia seeds എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിരാനായിട്ട് അടച്ച് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഞാൻ കുറച്ച് ബദാമും പിന്നെ ഒരു ആപ്പിളും ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ റാഗി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബദാമും ആപ്പിളും പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ആ ഡേറ്റ്സ് അത് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇനി നമ്മൾ അതിലേക്ക് 1 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് തിളപ്പിച്ച് ചൂടാറിയ പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഡ്രിങ്ക്സ് നമുക്ക് റെഡി ആയിരിക്കുകയാണ്. ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന Chia seeds ഇട്ട് നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരളവ് വെച്ച് എനിക്ക് 4 ഗ്ലാസ്സിൽ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലാസ്സിൽ ഞാൻ 2 ടീസ്പൂൺ Chia seeds ആണ് ഉപയോഗിച്ചത്. പിന്നെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഞാൻ Apple പിന്നെ ബദാമൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം സ്ട്രോബെറി പിന്നെ ക്യാരറ്റ് വേണമെങ്കിൽ അങ്ങനെ, അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം. പിന്നെ റോബസ്റ്റ ചേർക്കാം. അപ്പം ഇതാണ് ഞാൻ തയ്യാറാക്കിയ Health drink. അപ്പോൾ എല്ലാവരും തയ്യാറാക്കുമല്ലോ അല്ലേ? അപ്പം തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. So bye bye, see you soon.